ശ്രീ അഹമ്മദ് ഖാൻ എഴുതിയ കവിത ഇരുൾ മൂടുന്നു. രണ്ടുനാൾ ഔദ്യോഗിക കാര്യമൊന്നിനായെത്തി ഡൽഹിയിൽ. മടങ്ങുവാൻ നേരമായി, സായാഹ്നമായി. എങ്കിലും ഇതിനിടയ്ക്കാദ്യമായി കാണാൻ കഴിഞ്ഞെന്റെ രാജ്യത്തിൻ തലസ്ഥാന പട്ടണ പ്രൗഢി. ചരിത്രം കുളമ്പടിച്ചാർക്കുമീ നഗരത്തിൻ തിരക്കിൽ നിന്നും വിട ചൊല്ലുവാനൊരുങ്ങയായി. ഹോട്ടൽ മുറി പൂട്ടി ഞാൻ വാച്ചിൽ നോക്കുമ്പോഴതാ കാത്തു നിൽക്കുന്നു റൂം ബോയ് യാത്രയാക്കുവാൻ മാത്രം. സ്നേഹമോടവനൊരു ടിപ്പു നൽകവേ ഭാവഭേദമാ കണ്ണിൽ കണ്ടു ചൊന്നു തുടർന്നിങ്ങനെ: മുസൽമാനല്ലീ താങ്കൾ? സൗഹൃദം പാടില്ലെനിക്ക് അസലായി അറിയുമേ, വേണ്ട ഈ കറൻസിയും. സ്തബ്ധനായ ഒരു വേള. പിന്നെ ഞാൻ ആരാഞ്ഞേവും മറ്റു വിശ്വാസങ്ങളോടൊക്കെയും വെറുപ്പെന്നോ? ഉത്തരമായിട്ടവൻ മൂളി. ആ സ്വരം പോലും ഹൃത്തിലൊരിടിത്തിയായി വീണു തീക്കനൽ പാറി. ചൊല്ലിനേൻ വാത്സല്യമോടങ്ങ് തെക്കാണെൻ ദേശം, ഇല്ല ഭേദങ്ങൾ ഞങ്ങൾ തമ്മിലാ നാട്ടിൽ തെല്ലും. ഹൈന്ദവരാണെൻ അയൽവാസികൾ, ചങ്ങാതിമാർ ക്രൈസ്തവരാണേറെയും, ജീവിതം സ്നേഹോഷ്മളം. ഇല്ല, വിശ്വസിക്കില്ലീ നുണകൾ, ശത്രുക്കളോടില്ല സൗഹാർദ്ദം, സ്നേഹം ദയയും മൊഴിഞ്ഞവൻ. പെട്ടിയുമെടുത്ത് തീവണ്ടിയാപ്പീസെത്തിയൻ ബർത്തു കണ്ടെത്തി അമർന്നൊന്നിരിക്കുമ്പോഴും എന്നുള്ളിൽ മുഴങ്ങുന്നുണ്ടാ വാക്കുകൾ: ശത്രുക്കളോടില്ല സൗഹൃദം, സ്നേഹം. സന്ധ്യ ഇരുൾ മൂടുന്നു.